Sara Golden Diamonds, Edavanna. Sigma Electronics Gallery, Edavanna.
Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ പത്തപ്പിരിയം UDF സ്ഥാനാർത്ഥി വളപ്പിൽ അബുവിന്റെ നാമനിർദ്ദേശ പത്രികയും സ്വീകരിച്ചു.
അബുവിന്റെ പത്രികയിൽ പൂർണ്ണമായ വിവരങ്ങൾ നൽകിയില്ല എന്ന ആരോപണമാണ് സൂക്ഷ്മ പരിശോധനാ വേളയിൽ എൽഡിഎഫ് ഉയർത്തിയത്. തുടർന്ന് ഇത് മാറ്റിവെക്കുകയും ഉച്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കുകയായിരുന്നു.
UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! വളപ്പിൽ അബു നേതാവേ! വളപ്പിൽ അബു നേതാവേ! വളപ്പിൽ അബു നേതാവേ! വളപ്പിൽ അബു നേതാവേ! നിങ്ങളുടെ പിന്നിൽ തന്നെ, നിങ്ങളുടെ പിന്നിൽ തന്നെ, നിങ്ങളുടെ പിന്നിൽ തന്നെ, നിങ്ങളുടെ പിന്നിൽ തന്നെ ഞങ്ങളുണ്ട്, നടന്നോളൂ. ഞങ്ങളുണ്ട്, നടന്നോളൂ. ഞങ്ങളുണ്ട്, നടന്നോളൂ. ഞങ്ങളുണ്ട്, നടന്നോളൂ. തെമ്മാടിത്തം കാട്ടിക്കൂട്ടി, തെമ്മാടിത്തം കാട്ടിക്കൂട്ടി, തെമ്മാടിത്തം കാട്ടിക്കൂട്ടി, തെമ്മാടിത്തം കാട്ടിക്കൂട്ടി. നോമിനേഷൻ തള്ളാൻ വന്ന, നോമിനേഷൻ തള്ളാൻ വന്ന, നോമിനേഷൻ തള്ളാൻ വന്ന, നോമിനേഷൻ തള്ളാൻ വന്ന നാറികളെ ഓർത്തോളൂ, നാറികളെ ഓർത്തോളൂ, നാറികളെ ഓർത്തോളൂ, നാറികളെ ഓർത്തോളൂ. ഇവിടം കൊണ്ട് തീരുന്നില്ല, ഇവിടം കൊണ്ട് തീരുന്നില്ല, ഇവിടം കൊണ്ട് തീരുന്നില്ല, ഇവിടം കൊണ്ട് തീരുന്നില്ല. 13-ന്റെ പുലരിയിലൊന്ന്, 13-ന്റെ പുലരിയിലൊന്ന്, 13-ന്റെ പുലരിയിലൊന്ന്, 13-ന്റെ പുലരിയിലൊന്ന്. മറുപടി ഞങ്ങൾ നൽകിയിടും, മറുപടി ഞങ്ങൾ നൽകിയിടും, മറുപടി ഞങ്ങൾ നൽകിയിടും, മറുപടി ഞങ്ങൾ നൽകിയിടും.
യുഡിഎഫ് സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്! സിപിഎം നാറികളെ! കേട്ടോ കേട്ടോ കേട്ടോളൂ, കേട്ടോ കേട്ടോ കേട്ടോളൂ, കേട്ടോ കേട്ടോ കേട്ടോളൂ, കേട്ടോ കേട്ടോ കേട്ടോളൂ. ഒന്നാം ഘട്ടം വിജയിച്ചു, ഒന്നാം ഘട്ടം വിജയിച്ചു, ഒന്നാം ഘട്ടം വിജയിച്ചു, ഒന്നാം ഘട്ടം വിജയിച്ചു. വളപ്പിൽ അബു വിജയിച്ചു, വളപ്പിൽ അബു വിജയിച്ചു, വളപ്പിൽ അബു വിജയിച്ചു, വളപ്പിൽ അബു വിജയിച്ചു. ഇല്ല ഇല്ല തീർന്നിട്ടില്ല, ഇല്ല ഇല്ല തീർന്നിട്ടില്ല, ഇല്ല ഇല്ല തീർന്നിട്ടില്ല, ഇല്ല ഇല്ല തീർന്നിട്ടില്ല. മറുപടി പറയാൻ ഇനിയും ബാക്കി, മറുപടി പറയാൻ ഇനിയും ബാക്കി, മറുപടി പറയാൻ ഇനിയും ബാക്കി, മറുപടി പറയാൻ ഇനിയും ബാക്കി. 13-ന്റെ വളപ്പിൽ അബു സിന്ദാബാദ്, വളപ്പിൽ അബു സിന്ദാബാദ്, വളപ്പിൽ അബു സിന്ദാബാദ്, വളപ്പിൽ അബു സിന്ദാബാദ്. നോമിനേഷൻ തള്ളാൻ വേണ്ടി, നോമിനേഷൻ തള്ളാൻ വേണ്ടി, നോമിനേഷൻ തള്ളാൻ വേണ്ടി, നോമിനേഷൻ തള്ളാൻ വേണ്ടി. നാറിയ കളികൾ കളിച്ചു മടുത്ത, നാറിയ കളികൾ കളിച്ചു മടുത്ത, നാറിയ കളികൾ കളിച്ചു മടുത്ത, നാറിയ കളികൾ കളിച്ചു മടുത്ത സിപിഎമ്മിൻ നാറികളെ, സിപിഎമ്മിൻ നാറികളെ.
24 വാർഡുകളുള്ള പഞ്ചായത്തിൽ സ്ഥാനാർത്ഥികൾ നൽകിയ നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന 10 മണിയോടെയാണ് ആരംഭിച്ചത്. 12-ാം വാർഡിൽ സൂക്ഷ്മ പരിശോധന നടക്കുന്നതിനിടെയാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിക്കെതിരെ എൽഡിഎഫ് ക്രമക്കേട് ആരോപിച്ചത്. ഇതോടെ ഈ വാർഡിലെ പത്രികാ പരിശോധന ഉച്ചയ്ക്ക് ശേഷം ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശം കൂടി ലഭിച്ച ശേഷം നടത്തുമെന്ന് വരണാധികാരി അറിയിക്കുകയായിരുന്നു. യുഡിഎഫ് സ്ഥാനാർത്ഥിക്കെതിരെയുള്ള പോലീസ് കേസുമായി ബന്ധപ്പെട്ട രേഖകൾ കൃത്യമായി നൽകിയില്ല എന്നാണ് എൽഡിഎഫ് നേതാക്കൾ ചൂണ്ടിക്കാണിച്ചത്. 12-ാം വാർഡിൽ യുഡിഎഫിന് ഡമ്മി സ്ഥാനാർത്ഥി ഇല്ലാത്തത് യുഡിഎഫിനെ പ്രതിരോധത്തിലാക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും സൂക്ഷ്മ പരിശോധന നടത്തുകയും ഇരുവിഭാഗങ്ങൾക്കുമായി വാദം നടക്കുകയും ചെയ്തു.
Has been sentenced by court or tribunal for the period of not less than 3 months for an offense involving moral turpitude. അതൊരു മോറൽ ടെർപ്പിറ്റ്യൂഡ് ഒഫൻസ് ആണെങ്കിൽ 3 മാസത്തിന് താഴെയാണെങ്കിൽ കോടതി അത് എഫക്റ്റഡ് ആണ്. People Representation of Act section 8-ൽ പറഞ്ഞത് 11 number types of cases ഉണ്ട്. അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കേസ് വരുന്നുണ്ട്, ചീറ്റിംഗ് വരുന്നുണ്ട്, 376 വരുന്നുണ്ട്. ഇവിടെ എന്താ ഒഫൻസ് എന്താ വരുന്നത്? 200 റുപ്യ ഫൈൻ അടക്കാൻ പറ്റുന്ന കേസ്. കേസിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ഇതിൽ പറഞ്ഞത് ജമാലങ്ങാടിയിലേക്ക് വില്ലേജിലേക്ക് അനുമതി കൂടാതെ പ്രകടനം നടത്തി. അതൊരു മോറൽ ടെർപ്പിറ്റ്യൂഡ് ഒഫൻസ് അല്ല. ഇനി അങ്ങനത്തെ ഒരു കേസ് ഞാൻ മനഃപൂർവ്വം വിൽഫുള്ളി സപ്രസ് ചെയ്തതാണ്. ഞാൻ ഈ ഒരു രേഖ ഹാജരാക്കിയില്ല. വക്കീൽ ഹാജരാക്കിയ രേഖ പ്രകാരം തന്നെ ഞാൻ പറയാം. ഫസ്റ്റ് ഡോക്യുമെന്റ് എന്താ? ഈ കോർട്ടിൽ എന്താ ബിസിനസ് എന്താ കാണിക്കുന്നത്? Issue summons to accused. ഈ കേസ് സ്റ്റാർട്ടിംഗ് ആണ്. സമൻസ്, അക്യൂസിന് സമൻസ് അയക്കാൻ വേണ്ടി വെച്ചു. പോസ്റ്റിംഗ് വരുന്നത് 31/12/2025-ന്.
അല്ല, ഇവിടെ ഈ കോടതിയിൽ കത്തിൽ പറയുന്നുണ്ട്, 29/7-ന് കേസ് ഓൾറെഡി ഫസ്റ്റ് പോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്.
എവിടെ? ആ വക്കാലത്ത് ഫയൽ ചെയ്തു.
അത് സമൻസ് ആ ഫയൽ അവർ പോസ്റ്റ്
Issue summons to accused.
Summons first
ഞാൻ പറഞ്ഞത് വക്കീലെ, നിങ്ങൾ ഹാജരാക്കിയ ഡോക്യുമെന്റാ ഞാൻ പറയുന്നത്. അല്ലാതെ ഇവിടെ ഈ ഡോക്യുമെന്റ് പ്രകാരം ഞാൻ പറഞ്ഞത്, ഈ ഡോക്യുമെന്റ് പ്രകാരം 31/12/2025-ന് പിന്നെ ഇനി സമൻസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്.
ഈ വന്നതാണ്.
അന്ന് കോടതിയിൽ ഹാജരാവണം. ഞാൻ വക്കാലത്ത്, ഞാൻ സമൻസ് റിസീവ് അല്ല, എനിക്ക് ഈ കേസിനെ കുറിച്ച് അറിയില്ല. പിന്നെ അതേപോലെ തന്നെ ഈ എഫ്ഐആർ എന്ന് പറഞ്ഞത് ഇതിൽ എഴുതേണ്ട എഫ്ഐആർ അല്ല. അത് രണ്ടാമത്തെ കാര്യം. പിന്നെ ഈ എഫ്ഐആർ ഞാൻ പോലീസ് എന്നെ അറിയിച്ചിട്ടില്ല, ഞാൻ സ്റ്റേഷൻ ജാമ്യം എടുത്തിട്ടില്ല. എനിക്ക് ഈ കേസിനെ കുറിച്ച് അറിയില്ല. ഇത് അത് അത്രയേ ഉള്ളൂ ഇതിൽ. പിന്നെ എഫ്ഐആറിലേക്ക് വേറെ എന്തെങ്കിലും ഇതുണ്ടോ? ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞില്ല.
29/7-ന് ഫസ്റ്റ് പോസ്റ്റ് വന്ന കേസ്.
തുടർന്നാണ് വരണാധികാരി യുഡിഎഫ് സ്ഥാനാർത്ഥി അബുവിന്റെ പത്രിക സ്വീകരിച്ചത്. ഇതോടെ എൽഡിഎഫിനെതിരെ യുഡിഎഫ് പ്രവർത്തകർ ടൗണിൽ പ്രകടനവും നടത്തി.
Sara golden diamonds, Edavanna. Sigma electronics gallery, Edavanna.
Hiba golden diamonds, opposite Federal Bank, Edavanna.
Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.